ഇന്നൊരല്പം ഡിഫറൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. എക്സൽ ടിപ്സോ ട്രിക്സോ ഒന്നുമല്ല. ഈ ചാനൽ സ്ഥിരമായിട്ട് വരുന്ന ചില ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, എക്സൽ പഠിച്ചാൽ ജോലി കിട്ടുമോ? സിമ്പിൾ ചോദ്യമാണ്, ജോലി കിട്ടുമോ ഇല്ലയോ. പക്ഷേ ഇതിൻ്റെ ഉത്തരം സിമ്പിളല്ല. കാരണം എക്സൽ ഒരു ടൂളാണ്. നിങ്ങളുടെ ജോലി എന്ത് തന്നെയാണെങ്കിലും, അത് എഞ്ചിനീയറിങ്ങോ ഡിസൈനോ മാർക്കറ്റിങ്ങോ സെയിൽസോ അക്കൗണ്ടിങ്ങോ എന്ത് തന്നെയാണെങ്കിലും അത് എളുപ്പത്തിൽ കൃത്യതയോടെ ചെയ്ത് തീർക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് എക്സൽ. സോ എക്സൽ മാത്രം പഠിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്കൊരു കമ്പനിയിൽ ജോലി കിട്ടണമെന്നില്ല, കിട്ടില്ല എന്നല്ല, കിട്ടണമെന്ന് ഉറപ്പില്ല. അതേസമയം നിങ്ങളുടെ ജോലിയിൽ മുകളിലേക്ക് പോകാൻ, അതായത് പ്രൊമോഷൻ കിട്ടാനും സാലറി ഹൈക്ക് കിട്ടാനുമൊക്കെ എക്സൽ, വേർഡ് അല്ലെങ്കിൽ പവർ പോയിൻ്റ് അറിയാവുന്നത് ഹെൽപ്പ് ചെയ്യും. ഇനി എക്സൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലി അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. എക്സൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാം, അതായത് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാം, നിങ്ങളുടേതായിട്ടുള്ള കോഴ്സുകൾ പ്രിപ്പയർ ചെയ്ത് സെല്ല് ചെയ്യാം, അതായത് നിങ്ങൾക്കിഷ്ടമുള്ള പ്രൈസിന് സെല്ല് ചെയ്യാം. യൂട്യൂബിലിപ്പം മലയാളത്തിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇനിയും അൻപതോ നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ ആളുകൾക്കുള്ള സ്പേസ് ഇവിടെയുണ്ട്. ഇനി പഠിപ്പിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഫൈവർ, അപ്വർക്ക്, ഫ്രീലാൻസർ പോലെയുള്ള വെബ്സൈറ്റുകളിൽ ഫ്രീലാൻസ് വർക്ക് കിട്ടും. അവിടെ പ്രൊഫൈൽ ബിൽഡ് ചെയ്ത് നിങ്ങളുടെ വർക്ക് ഷോക്കേസ് ചെയ്യാന്നൊക്കെ ഉള്ളത് കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ അവിടെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ ആ രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് പുറമെ എക്സൽ ചാറ്റ് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അവിടെ ലൈവായിട്ട് എക്സൽ പ്രോബ്ലംസ് സോൾവ് ചെയ്തുകൊണ്ട് ഇൻകം ജനറേറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ പേയ്മെൻറ്റ് വരും, ജോയിൻ ചെയ്യാൻ ഫീസൊന്നുമില്ല. പക്ഷേ അവരുടെ ഇൻ്റർവ്യൂ പ്രോസസ്സ് ഒരല്പം കട്ടിയാണ്. അഡ്വാൻസ് ലെവലിലുള്ള അല്ലെങ്കിൽ എക്സ്പേർട്ട് ലെവലിലുള്ള ചോദ്യങ്ങളാണ് ഈ പ്രോഗ്രാമിൽ ചോദിക്കുക. അതായത് എക്സൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ, ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലി അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാവുന്നതാണ്. അടുത്ത ചോദ്യം, എക്സൽ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ? എക്സലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എല്ലാം വളരെ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അറുപത്തഞ്ചിൽ കൂടുതൽ വീഡിയോ ലെസൺസ് ആ കോഴ്സിലുണ്ട്. അത്ര തന്നെ പ്രാക്ടീസ് ഫയലുകളുണ്ട്. എട്ടര മണിക്കൂറോളമാണ് ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ. ആ കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച് നിങ്ങളുടേതായിട്ടുള്ള സ്പീഡിൽ കാര്യങ്ങൾ പഠിക്കാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അറ്റ് പ്രസൻറ്റ് മറ്റ് ചില കോഴ്സുകളുടെ കാര്യങ്ങളുമായിട്ട് ബിസി ആയതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഞാൻ ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്നില്ല. എക്സൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ഫയലുകൾ എവിടെ നിന്ന് കിട്ടും? ഞാനിപ്പോൾ പറഞ്ഞ ഓൺലൈൻ കോഴ്സിൽ അറുപത്തഞ്ചിൽ കൂടുതൽ പ്രാക്ടീസ് ഫയലുകളുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ആ ഫയലുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനു പുറമെ ചില എക്സൽ ടെംപ്ലേറ്റ്സും പ്രാക്ടീസ് ഫയലുകളും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പാകത്തിന് ഈ യൂട്യൂബ് ചാനൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എക്സൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുമോ?
എക്സലിന് പ്രധാനമായിട്ടും മൂന്ന് വേർഷൻസ് ആണുള്ളത്. ഒന്ന് perpetual version. Excel two thousand ten, two thousand sixteen, two thousand nineteen ഒക്കെ പെർപ്പസ്വൽ വേർഷനാണ്. പെർപ്പസ്വൽ വേർഷൻ്റെ പ്രത്യേകത, വൺസ് നമ്മൾ ഈ പാക്കേജ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ പാക്കേജിൻ്റെ കൂടെയുള്ള ആപ്ലിക്കേഷൻസും ടൂൾസും ഒക്കെ നമ്മളുടെ ലൈഫ് ലോങ് ഉപയോഗിക്കാൻ സാധിക്കും. അത് തന്നെയാണ് പെർപ്പസ്വൽ വേർഷൻ്റെ ഡിസഡ്വാൻറ്റേജ്. കാരണം നമ്മൾ ഈ പാക്കേജ് വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആപ്ലിക്കേഷൻസും ടൂൾസും മാത്രമാണ് നമ്മളുടെ ലൈഫ് ലോങ് ഉപയോഗിക്കാൻ സാധിക്കുക. അതേസമയം എക്സലിനൊരു ഡിസൈൻ ടീമുണ്ട്. അവർ സ്ഥിരമായിട്ട് റിസർച്ച് നടത്താറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും പുതിയ ഫീച്ചേഴ്സ് റിലീസ് ചെയ്യാറുണ്ട്. സോ എക്സലിൻ്റെ ലേറ്റസ്റ്റ് ഫീച്ചേഴ്സൊക്കെ ഉപയോഗിക്കണമെന്നുള്ളവർ മൈക്രോസോഫ്റ്റ് ത്രീ സിക്സ്റ്റി ഫൈവിൻ്റെ മന്ത്ലി അല്ലെങ്കിൽ ആനുവലി സബ്സ്ക്രിപ്ഷൻ എടുക്കണം. പെർപ്പസൽ വേർഷൻ ആണെങ്കിലും ഈ പറഞ്ഞ സബ്സ്ക്രിപ്ഷൻ ആണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ട്, ഫ്രീ അല്ല. പിന്നീട് ഫ്രീ ആയിട്ടുള്ളത് എക്സൽ ഓൺലൈനാണ്. ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ മൈക്രോസോഫ്റ്റിൽ ഒരു അക്കൗണ്ട് തുടങ്ങിക്കൊണ്ട് എക്സൽ ഓൺലൈൻ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് രസമുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ഒരാളല്ല, ഒരുപാട് ആളുകൾ ഇതേ സ്വഭാവമുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഇത് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിച്ചാൽ റിപ്ലൈ കിട്ടുമോ? ഞാൻ അനുവാദം തന്നിട്ട് ചോദിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കുക. ജെന്യുവനായിട്ടുള്ള ഡൗട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നോക്കി വായിച്ച് റിപ്ലൈ ചെയ്യുന്നതാണ്. Phone number, mail I D, WhatsApp number share ചെയ്യുമോ? വളരെ ടഫായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ഫോൺ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഉപയോഗം തന്നെ ഇങ്ങനെ കുറയ്ക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പേഴ്സണലായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഈ ചാനൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് അൻപതോ നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ ആളെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ ഡൗട്ട്സ് ഡിസ്കസ് ചെയ്യാന്നുള്ളത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. കാരണം അതിന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം ഉണ്ടാവില്ല. സോ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനലിലെ വീഡിയോ സെക്ഷൻ ഒന്ന് റെഫർ ചെയ്യുക. ഏതാണ്ട് അഞ്ഞൂറിലധികം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് റെഫർ ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കോറ എന്നൊരു വെബ്സൈറ്റിൽ ആയിരത്തിലധികം എക്സലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം എഴുതിയിട്ടുണ്ട്. അത് റെഫർ ചെയ്യാം. ഈ പറഞ്ഞവയിലൊന്നും നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഡൗട്ട് കവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഓൺലൈൻ കോഴ്സിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഫോറത്തിൽ നിങ്ങളുടെ ഡൗട്ട് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അവിടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ ഡീറ്റെയിൽഡായിട്ട് ചോദ്യം ചോദിക്കാനുള്ള സംവിധാനമുണ്ട്. അഞ്ച് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഈ പറയുന്ന ചോദ്യങ്ങൾ റെഫർ ചെയ്തിട്ട് ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്.
ഒരുപാട് ആളുകൾ ഒരുപാട് തവണ ചോദിച്ച ചോദ്യങ്ങളിൽ ചിലത് മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ചോദ്യങ്ങൾ മാത്രമല്ല, വീഡിയോസ് പ്രയോജനപ്പെട്ടു, പുതിയ കാര്യങ്ങൾ പഠിച്ചു എന്നൊക്കെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. കേൾക്കുന്നതിൽ വളരെ സന്തോഷം. വീഡിയോസ് കാണുന്നതിനോടൊപ്പം എക്സൽ പ്രാക്ടീസ് ചെയ്തുകൂടെ നോക്കാം. എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.